Dr. Sanjay, പരിപാടിയിലേക്ക് സ്വാഗതം.
നന്ദി.
ഡോക്ടർ സഞ്ജയ്, ഈ പശുക്കളിൽ വരുന്ന ഈ ക്ഷയരോഗം ഇതെങ്ങനെയാണ് ഉണ്ടാവുന്നത്?
മൈക്കോബാക്ടീരിയം എന്ന ഇനത്തിൽപ്പെട്ട ഒരു ബാക്ടീരിയയാണ് ഈ ക്ഷയരോഗം ഉണ്ടാക്കുന്നത്. ഇതൊരു ജന്തുജന്യ രോഗമാണ്. ജന്തുജന്യ രോഗം എന്ന് പറയുമ്പോൾ മനുഷ്യരിൽ നിന്ന് മൃഗങ്ങളിലേക്കും മൃഗങ്ങളിൽ നിന്ന് മനുഷ്യനിലേക്കും പകരാവുന്ന ഒരു അസുഖമാണ്.
അപ്പോൾ ഇത് മനുഷ്യരിലും മൈക്കോബാക്ടീരിയം തന്നെയാണല്ലോ ക്ഷയരോഗം ഉണ്ടാക്കുന്നത്.
മനുഷ്യരിലുണ്ടാക്കുന്നത് മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലോസിസ് എന്ന് പറഞ്ഞൊരു ബാക്ടീരിയയാണ്. അതേസമയം മൃഗങ്ങളിൽ ഈ അസുഖം ഉണ്ടാക്കുന്നത് മൈക്കോബാക്ടീരിയം ബോവിസ് ആണ്. പിന്നെ പക്ഷികളിലും പക്ഷികളിൽ നിന്നും പന്നികളിലും കൂടുതൽ കാണപ്പെടുന്നത് മൈക്കോബാക്ടീരിയം ഏവിയം എന്ന ഇനത്തിൽപ്പെട്ട ഒരു ബാക്ടീരിയയാണ്. ആനയിലും മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലോസിസ് കാണുന്നുണ്ട്. ഈ 90% ഈ അസുഖം മനുഷ്യരിൽ നിന്ന് മനുഷ്യനിലേക്കാണ് പകരുന്നത്. ഈ മൃഗങ്ങളിൽ നിന്ന് മൈക്കോബാക്ടീരിയം ബോവിസ് ഒരു 10% മാത്രമാണ് മനുഷ്യരിൽ കാണപ്പെടുന്നത്.
ഇതിൻ്റെ കോമൺ സിംറ്റം അല്ലെങ്കിൽ പ്രധാന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
രോഗലക്ഷണങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പ്രധാനമായിട്ടും നീണ്ടു നിൽക്കുന്ന കടുത്ത ചുമ വരാം, പിന്നെ വിശപ്പില്ലായ്മ, പിന്നെ അതുപോലെ ശരീര തൂക്കം ഗണ്യമായി കുറയുന്നു, ക്ഷീണം, ഇതിനു പുറമെ പ്രത്യുൽപാദന ക്ഷമത കുറയുന്നതായിട്ടും കാണുന്നുണ്ട്.
മറ്റേ പനിയൊക്കെ വന്നാലും ഇങ്ങനത്തെ ലക്ഷണങ്ങൾ വരാറുണ്ടല്ലോ അല്ലേ?
അത് ശരിയാണ്. എന്നാൽ ഇതിൽ ഒരു പ്രത്യേകം ചുമയും അതുപോലെ അമിതമായിട്ട് ശരീരത്തൂക്കം കുറയുന്നത് ഒരു പ്രധാന ലക്ഷണമാണ്.
അപ്പോൾ ഏത് മൃഗങ്ങളിലാണ് ഇത് അധികമായിട്ട് കാണപ്പെടുന്നത്?
ഇത് ആടുമാടുകളിലാണ് കൂടുതൽ കാണപ്പെടുന്നത്. അതിന് പുറമെ ഈ വന്യമൃഗങ്ങളിലും ഈ ക്ഷയം കാണുന്നുണ്ട്. അതായത് ആന, മാന്, കാട്ടുപോത്ത്, എല്ലാ സസ്തനികളെയും ബാധിക്കാവുന്നൊരു അസുഖമാണ്. കൂടുതലും വന്യമൃഗങ്ങളിൽ ആന, മാന്, കാട്ടുപോത്തിലാണ് ഈ അസുഖം കണ്ടുവരുന്നത്.
നമ്മൾ വളർത്തുന്നത് പശുക്കളിലും എല്ലാത്തിലും കാണാറുണ്ടല്ലേ?
ആടുമാടുകളിലെല്ലാം പശുക്കളിലൊക്കെ വരാവുന്നതാണ് കാണാറ്.
അപ്പോൾ ഒരു പ്രാവശ്യം ഈ രോഗം ഒരു പശുവിന് വന്നു കഴിഞ്ഞാൽ മറ്റ് പശുക്കളിലോട്ട് ഇതിനെ പകരുന്ന രീതി എങ്ങനെയാണ് ക്ഷയരോഗത്തിൻ്റെ?
ഈ ക്ഷയരോഗം എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും ശ്വാസകോശത്തെ ബാധിക്കുന്ന ഒരു അസുഖമാണ്. ശ്വാസകോശത്തെ ബാധിക്കുമ്പോഴത്തേക്ക് ചുമ വരും. ചുമ വരുമ്പോൾ അതിലുള്ള സ്രവങ്ങളിൽ കൂടെ ഈ രോഗാണു അടുത്തിടപഴകുന്ന മൃഗങ്ങളെയും, ഈ മനുഷ്യരുടെ കാര്യത്തിലും ഇതേപോലെ തന്നെയാണ്, അടുത്തിടപഴകുന്ന തിങ്ങിപ്പാർക്കുന്ന മൃഗങ്ങളിലൊക്കെ തന്നെ ഇത് പടരാനായിട്ടുള്ള സാധ്യത വളരെ ഏറെയാണ്.
സാർ ആദ്യം സൂചിപ്പിച്ചതൊരു ജന്തുജന്യ രോഗവും കൂടാണ്. അപ്പം പശുക്കളിൽ നിന്ന് മനുഷ്യരിലോട്ട് എങ്ങനെയാണ് ഇത് പകരുന്നത്?
ഒന്ന്, പരിപാലിക്കുന്ന കർഷകർക്ക് അടുത്തഴകുമ്പോൾ വരാം. അതിനു പുറമെ പശുക്കളിൽ നിന്ന് പശുക്കളിലേക്കാണെങ്കിൽ ജലസ്രോതസ് ഒരേ സ്ഥലത്തുനിന്ന് വെള്ളം കുടിക്കുമ്പോഴും തീറ്റപാത്രങ്ങളിൽ വഴിയും പിന്നെ ചുമ വരുമ്പോൾ അതിൻ്റെ സ്രവങ്ങൾ വഴിയൊക്കെയാണ് ഇത് പകരുന്നത്.
അപ്പം ഈ പാലിൽ കൂടെ ഈ രോഗം പകരുമോ?
പാലിൽ കൂടെ പകരാം. അതുപോലെ ഇറച്ചിയിൽ കൂടെയും ഈ രോഗം പകരാവുന്നതാണ്.
പക്ഷെ എനിക്ക് തോന്നുന്നു പാല് ചൂടാക്കുമ്പോൾ അല്ലെങ്കിൽ ഇറച്ചി വേവിക്കുമ്പോൾ.
പാല് തിളപ്പിച്ചാലും ഇറച്ചി നന്നായിട്ട് വേവിച്ച് കഴിച്ചു കഴിഞ്ഞാൽ ഈ അസുഖം മനുഷ്യരിലേക്ക് വരില്ല.
ഈ കശാപ്പ് ശാലകളിലാണ് ഇപ്പോൾ ഇവിടെ നമ്മുടെ ഒരു പ്രാകൃതമായ ഒരു കശാപ്പുകളാണ് ഇപ്പം കേരളത്തിൽ കൂടുതലും നടന്നുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും കശാപ്പ് ചെയ്യുമ്പോഴത്തേക്ക് ഇതിനകത്ത് TB കാണാറുണ്ട്. അപ്പോൾ ശരിക്കും നമുക്ക് ഈ ക്ഷയരോഗം ഇറച്ചിയിൽ നിന്നും പകരുന്നത് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ശാസ്ത്രീയമായ അറവുശാലകൾ കേരളത്തിന് ആവശ്യമുണ്ട്. അതിൽ വെറ്റിനറി ഡോക്ടറുടെ ഒരു നിരീക്ഷണത്തിൽ തന്നെ കശാപ്പുകൾ നടത്തേണ്ടതാണ്. അതുപോലെ തന്നെ ഇപ്പം നിലവിൽ കശാപ്പ് നടത്തുന്നവർക്ക് അസുഖത്തിനെക്കുറിച്ചും ഒരു ബോധവൽക്കരണത്തിൻ്റെ ആവശ്യവും ഉണ്ട്. അപ്പോൾ ഇതുവഴി ഇറച്ചിയിൽ നിന്നും വരുന്ന ഈ ക്ഷയരോഗത്തെ തടയാനും സാധിക്കും.
ലക്ഷണങ്ങളെക്കുറിച്ച് സാർ സൂചിപ്പിച്ചായിരുന്നു. പക്ഷെ ഒരു പശുവിന് ഈ ഒരു രോഗം വന്നാൽ ഇത് സ്ഥിരീകരിക്കുന്ന അല്ലെങ്കിൽ ഡയഗ്നോസിസ് എങ്ങനെയാണ് ചെയ്യുന്നത്?
ഇപ്പം നിലവിൽ രോഗനിർണയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ കീഴിലുള്ള കാറ്റിൽ ഫാമിലൊക്കെ തന്നെ പശുക്കളിൽ നമ്മൾ ഈ രോഗനിർണയം നടത്താറുണ്ട്. അത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിർവീര്യമാക്കിയ രോഗാണു ത്വക്കിൻ്റെ അടിയിൽ കുത്തിവെക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു ഭാഗം, ഈ രോഗാണുവിൻ്റെ ഒരു ഭാഗം, നിർവീര്യമാക്കിയ രോഗാണുവിൻ്റെ ഒരു ഭാഗം എടുത്തിട്ട് ത്വക്കിനടിയിൽ കുത്തിവെക്കുകയും 48 മുതൽ 72 മണിക്കൂർ കഴിഞ്ഞ് കുത്തിവെച്ച സ്ഥലത്ത് ഒരു തടിപ്പുണ്ടോ എന്നുള്ളത്, അത് 4 മില്ലിമീറ്റർ മുതൽ 5 മില്ലിമീറ്ററിന് മേളിലുള്ള തടിപ്പുകളുണ്ടെങ്കിൽ അത് ഈ രോഗം ഉണ്ടെന്നുള്ള ഒരു സൂചനയാണ്. അതിനു പുറമെ രക്തത്തിലും പാലിലും PCR, ELISA മുതലായ ടെസ്റ്റുകൾ വഴി, ഇഗ്ര ഇത്തരം ടെസ്റ്റുകൾ വഴിയും നമുക്ക് രോഗനിർണയം നടത്താവുന്നതാണ്. പിന്നെ രോഗനിർണയം നടത്തുമ്പോൾ അത് ഈ ടെസ്റ്റ്, ലബോറട്ടറി ടെസ്റ്റുകളും അതുപോലെ തന്നെ ഇതിൻ്റെ രോഗലക്ഷണങ്ങളുമായിട്ട് നമുക്ക് താരതമ്യപ്പെടുത്തി നോക്കേണ്ടതായിട്ടുണ്ട്.
അപ്പോൾ ഒരു കർഷകന് സംശയമുണ്ട്, പശുവിന് ക്ഷയരോഗമാണോ ഇല്ലയോ എന്ന്, ചുമയുണ്ട്, പനിമാതിരിയൊക്കെ ഉണ്ട്. അപ്പം അതെങ്ങനെ നിർണ്ണയിക്കും? ഇത് ഡയറക്റ്റ് പോയി ലാബ് ടെസ്റ്റ് ചെയ്യാനോ അതോ ഈ പറഞ്ഞ മാതിരി ചർമ്മ ടെസ്റ്റ് അത് ചെയ്യാൻ പറ്റുമോ?
കർഷകർക്ക് ഇങ്ങനെ ഈ നേരത്തെ പറഞ്ഞ രോഗലക്ഷണങ്ങൾ, അമിതമായിട്ട് ശരീരത്തൂക്കം കുറയുക, ചുമയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത മൃഗാശുപത്രിയിലെ ഡോക്ടറുമായിട്ട് ബന്ധപ്പെട്ട് പരിശോധന നടത്തേണ്ടതാണ്. അതിൻ്റെ കൂടെ ഇപ്പോൾ ചുമയുണ്ടെങ്കിൽ അതിൽ കഫം വരുന്നുണ്ടെങ്കിൽ കഫം എടുത്ത് രക്തം, പാല് ഇത്തരം സാമ്പിളുകൾ എടുത്ത് ലാബുകളിലേക്ക് അയക്കുകയാണെങ്കിൽ രോഗനിർണയം നടത്താവുന്നതാണ്. പക്ഷേ ഏറ്റവും നല്ലൊരു ടെസ്റ്റ് ഇപ്പം നിലവിലുള്ളത് ത്വക്കിൽ ഇഞ്ചക്ഷൻ കൊടുത്ത് ടെസ്റ്റ് ചെയ്യുന്നതാണ് നല്ലത്.
അത് കർഷകന് സ്വന്തം ചെയ്യാൻ പറ്റുമോ അതോ ഡോക്ടർ അല്ലെങ്കിൽ പാരാമെഡിക്കൽ സ്റ്റാഫ് വേണോ സഹായത്തോടെ ചെയ്യാൻ പറ്റും?
ഡോക്ടറുടെ സഹായത്തോട് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
പിന്നെ ഒരു പ്രാവശ്യം ഈ രോഗം വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ നിയന്ത്രണം അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് അതെങ്ങനെയാണ് ചെയ്യുന്നത്?
ഇതിൽ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളത്, ഇത് എല്ലാ പശുക്കൾക്കും അല്ലെങ്കിൽ മനുഷ്യരിൽ പോലും ഈ രോഗാണു ശരീരത്തിൽ കയറിക്കഴിഞ്ഞാൽ ലക്ഷണങ്ങൾ കാണിക്കണമെന്നില്ല. അതിനാണ് ഈ നിഷ്ക്രിയ ക്ഷയരോഗം അല്ലെങ്കിൽ ലേറ്റന്റ് TB, ഒളിഞ്ഞിരിക്കുന്ന ക്ഷയരോഗം എന്നൊക്കെ പറയുന്നത്. ഒരു രോഗലക്ഷണങ്ങളും കാണില്ല. ഇപ്പം ഞാൻ തന്നെ ഒരു 3-4 കേസുകൾ കണ്ടിട്ടുണ്ട്. നല്ല ശരീരത്തൂക്കവും പാലുൽപാദനവും ഉള്ളത് ത്വക്കിൽ ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ക്ഷയമുള്ളതായിട്ട് കാണുന്നുണ്ട്.
അപ്പം അങ്ങനത്തെ പശുക്കളിൽ നിന്ന് മറ്റ് പശുക്കളിലോട്ട് ഈ രോഗം പടരാനുള്ള ചാൻസ് ഉണ്ടോ?
സാധ്യത കുറവാണ്.
കുറവാണ്.
ഈ ലേറ്റന്റ് TB രോഗലക്ഷണങ്ങളൊന്നുമില്ല എന്നുണ്ടെങ്കിൽ പകരാനുള്ള സാധ്യത കുറവാണ്. ഇപ്പോൾ ഈ രോഗാണു മൃഗങ്ങളുടെ ശരീരത്തിൽ കയറിക്കഴിഞ്ഞാൽ മൃഗങ്ങളുടെ രോഗപ്രതിരോധ ശേഷിയുടെ ഭാഗമായിട്ട് ഇതിനെ ഒരു കവചം പോലെ വന്നൊരു മുഴ പോലെയായിട്ട് വരും. അത് രോഗപ്രതിരോധ ശേഷിയുടെ ഭാഗമായിട്ട് വരുന്നതാണ്. അപ്പോൾ ഈ രോഗാണു ഈ മുഴയ്ക്കുള്ളിൽ തന്നെ നിൽക്കും അത്. പക്ഷേ രോഗപ്രതിരോധ ശേഷി കുറയുകയാണെങ്കിൽ അത്തരം സാഹചര്യങ്ങളിൽ ഈ രോഗാണു പുറത്തു പോവുകയും രക്തത്തിൽ കൂടെ അത് മറ്റ് സ്ഥലങ്ങളിലേക്ക് പകരാൻ ചാൻസ് ഉണ്ട്.
മറ്റു ഭാഗങ്ങളെ എഫക്റ്റ് ചെയ്യും.
മറ്റ് പ്രധാനമായിട്ടും ശ്വാസകോശത്തെയാണല്ലോ ബാധിക്കുന്നത്. പക്ഷേ ഇത് രോഗപ്രതിരോധ ശേഷി കുറയുന്ന സാഹചര്യങ്ങളിൽ ചിലപ്പോൾ ഈ രോഗാണു ഈ മുഴയിൽ നിന്നും പുറത്ത് വന്ന് രക്തത്തിലൂടെ പോയി നട്ടെല്ല്, ചിലപ്പോൾ തലച്ചോറ്, കുടല് അവിടെയൊക്കെ ബാധിച്ച് കൂടുതൽ പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ട്
ഈ ഭാഗങ്ങളിലും ക്ഷയരോഗം വരാനുള്ള ചാൻസസ് ഉണ്ട്.
ഉണ്ട്.
അപ്പം ഞാൻ ചോദിച്ച ഇതിൻ്റെ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ഇതിൻ്റെ നമ്മളെങ്ങനെയാണ് ഇതിനെ ട്രീറ്റ് ചെയ്യുന്നതെന്ന്.
ഈ പറഞ്ഞ രോഗലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ ഉടനെ അതിനെ ഡോക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതാണ്. അതിനു പുറമെ ഈ മൃഗങ്ങളെ മാറ്റി പാർപ്പിക്കുന്നത് പ്രധാനപ്പെട്ടാണ്. പിന്നെ ഇതിന് പ്രത്യേകമായുള്ള തീറ്റപാത്രവും വെള്ളവും കൊടുക്കാനായിട്ടുള്ള സജ്ജീകരണങ്ങൾ ചെയ്യണം. ലാബ് ടെസ്റ്റുകൾ ചെയ്യണം. ലാബ് ടെസ്റ്റ് ചെയ്ത് ഇതിന് ക്ഷയമുണ്ടെന്ന് സ്ഥിരീകരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെ ഒഴിവാക്കി ഇതിനെ ദയാവധം ചെയ്യുന്നതാണ് നല്ലത്.
മനുഷ്യരിൽ നമ്മൾ ഒരു ലോങ് ട്രീറ്റ്മെൻറ്റ് എടുക്കാറുണ്ട്. പക്ഷേ പശുക്കൾക്ക് എനിക്ക് തോന്നുന്നത് എക്കണോമിക് ആയിരിക്കത്തില്ലല്ലേ?
അതാണ് ചികിത്സ ഇതിൽ ഫലപ്രദമല്ല. ഇപ്പം മനുഷ്യരിലാണെങ്കിൽ ഫലപ്രദമായ ചികിത്സയും ഇപ്പോൾ വ്യാപകമായിട്ടുള്ള ടെസ്റ്റിങ്ങും നടക്കുന്നുണ്ട്. കാര്യം കേരളത്തിൽ 2024 ഒരു റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ 87 ലക്ഷത്തോളം ആൾക്കാർ ഉയർന്ന രോഗസാധ്യതയുള്ള വിഭാഗത്തിൽപ്പെടുന്നുണ്ട്. അതായത് തീവ്രമായ ഡയബറ്റിസ്, വൃക്കരോഗങ്ങളും അതുപോലെ രോഗപ്രതിരോധ ശേഷി കുറയ്ക്കുന്ന എയ്ഡ്സ്, HIV പോലുള്ള അസുഖം കൊണ്ടുള്ളവർക്കും, പിന്നെ തിങ്ങിപ്പാർക്കുന്ന സ്ഥലം, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ഥലം, ട്രൈബൽ മേഖലയിലുള്ള ആൾക്കാർ, തീരദേശത്തുള്ള ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാരിലൊക്കെ തന്നെ ഈ രോഗം വരാൻ സാധ്യത ഉണ്ടെന്ന് കണക്കിലെടുത്തുകൊണ്ട് ടെസ്റ്റുകൾ നടത്തുകയാണ് ആരോഗ്യവകുപ്പ് മുന്നോട്ട് പോകുന്നത്.
അപ്പം പശുക്കളിൽ ഇത് വന്നാൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോള് ഇല്ല,
അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നീണ്ടു നിൽക്കുന്ന ഒരു ചികിത്സയാണ് വേണ്ടി വരുന്നത്. അത് സാമ്പത്തികമായിട്ട് ഒരുപാട് നഷ്ടങ്ങളും പിന്നെ ആ പശുവിനെ വളർത്തുന്നതിൽ യാതൊരു സാമ്പത്തിക നേട്ടവുമില്ല.
ലാഭം നമുക്ക് കിട്ടാൻ പാടായിരിക്കും.
അതുകൊണ്ട് തന്നെ ഇതിന് ദയാവധം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
അപ്പോൾ ഈ സാഹചര്യത്തിൽ പ്രിവെൻഷൻ അല്ലെങ്കിൽ ഇത് വരാതെ നോക്കുന്നതായിരിക്കും ഏറ്റവും നല്ല കാര്യം. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ ഒരു ഡയറി ഫാം ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ ക്ഷീര കർഷകർ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് ഈ ക്ഷയരോഗം മൃഗങ്ങൾക്ക് വരാതിരിക്കാൻ വേണ്ടി?
വരാതിരിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ടത് ജൈവസുരക്ഷ തന്നെയാണ്. പിന്നെ മറ്റു സ്ഥലങ്ങളിൽ നിന്ന് മൃഗങ്ങളെ വാങ്ങിച്ചു കൊണ്ടുവരുമ്പോൾ അതിനെ നിരീക്ഷിക്കാതെ വാങ്ങിക്കുമ്പോൾ തന്നെ അത് ആരോഗ്യം ഉള്ളതാണോ എന്ന് നോക്കി വാങ്ങിക്കുക. അസുഖം വന്നാൽ മാറ്റി പാർപ്പിക്കുക.
ഈ ജൈവസുരക്ഷയിൽ നിന്ന് സാർ എന്തുവാണ് ഉദ്ദേശിക്കുന്നത്? എന്തൊക്കെ ചെയ്യണം അത്?
വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും, അത് നല്ല അണുനാശിനികൾ ഉപയോഗിച്ച് ഷെഡുകളും തീറ്റപാത്രങ്ങളും കഴുകി വയ്ക്കുക. പിന്നെ പശുക്കളെ വാങ്ങിക്കുമ്പോൾ ക്വാറന്റൈൻ എന്ന് പറയും. അതിനെ ഒരു 21 ദിവസം എന്തെങ്കിലും മാറ്റി പാർപ്പിക്കുക. പിന്നെ രോഗലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ അതിനെ ഐസൊലേഷൻ എന്ന് പറയും, അതിനെ മാറ്റി പാർപ്പിക്കുക. ഇത്തരം കാര്യങ്ങളാണ് ഇത് രോഗം വരാതിരിക്കാൻ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്. ഇതിനു പുറമെ ഞാൻ ഈ പറഞ്ഞ രോഗലക്ഷണങ്ങളുണ്ടെങ്കിൽ കടുത്ത ചുമയും വല്ലാതെ ശരീരത്തൂക്കം കുറയുന്നതായിട്ടും ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ അതിന് ഉടനെ തന്നെ അതിൻ്റെ രോഗനിർണയം നടത്താനായിട്ടുള്ള ശ്രമവും നടത്തേണ്ടതാണ്.
സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ മാറ്റി പാർപ്പിക്കണം.
അതെ. പിന്നെ ഇത് മനുഷ്യരിൽ നിന്നും മൃഗങ്ങളിലേക്കും മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്കും വരാം. രണ്ട് രീതിയിലും വരാവുന്ന ഒരു അസുഖമാണിത്. അപ്പോൾ ഈ പശു വളർത്തുന്ന ക്ഷീരകർഷകനോ അവരുടെ വീട്ടിലുള്ള ആർക്കെങ്കിലോ ഇതുപോലെ രണ്ടാഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന ചുമയും പനിയും രാത്രി വിറയൽ, നെഞ്ചുവേദന, അതുപോലെ ചുമയ്ക്കുമ്പോൾ രക്തം വരിക, അത്തരം രോഗം ഒരു കർഷകരിലോ കർഷകരുടെ കുടുംബത്തിലോ കാണുകയാണെങ്കിൽ അവർ കഴിവതും മൃഗങ്ങളുടെ അടുത്തേക്ക് പോകാതിരിക്കുക, അതിനുവേണ്ട ചികിത്സ തേടേണ്ടതാണ്.
മനുഷ്യരിൽ നിന്ന് പശുക്കളിലോട്ടാണോ അധികം പോകുന്നത്, അതോ പശുക്കളിൽ നിന്ന് മനുഷ്യരിലോട്ടാണോ അധികം വരുന്നത്? എന്തുവാണ് കാണപ്പെടുന്നത്?
ഞാൻ ആദ്യം പറഞ്ഞാണ്, രണ്ടും ഒരേ സാധ്യത തന്നെയാണ്.
ക്ലോസ് രണ്ടും ഒരേ സാധ്യതയാണ്, ഒരേ സാധ്യതയാണ്,
ഇപ്പോൾ ആനകളിൽ എടുക്കുകയാണെങ്കിൽ ആനകളിൽ കാണുന്ന ക്ഷയരോഗത്തിൻ്റെ രോഗാണു എന്ന് പറഞ്ഞാൽ മനുഷ്യരിൽ കാണുന്ന അതേ രോഗാണുവാണ്.
സെയിം ആണ്.
അപ്പോൾ അത് എന്ന് പറഞ്ഞാൽ ഈ എഴുന്നള്ളത്തൊക്കെ കൊണ്ടുപോകുമ്പോഴത്തേക്ക് മനുഷ്യരുമായിട്ട് വളരെ അടുത്ത് ഇടപെടുന്നതുകൊണ്ട് ആനകൾക്ക് മനുഷ്യർക്കുള്ള ക്ഷയരോഗമാണ് കാണുന്നത്.
അപ്പം ഇതിന് നമുക്ക് വാക്സിനേഷൻ അങ്ങനെ വല്ലതും ഉണ്ടോ TBക്ക് അഗെയിൻസ്റ്റിൽ?
നിലവിൽ ഇതിന് ചികിത്സയോ വാക്സിനേഷനോ ഒന്നുമില്ല. പക്ഷേ കന്നുകുട്ടികളിൽ ഇപ്പം മനുഷ്യരിലുള്ള പോലെ തന്നെ കുട്ടികൾക്ക് എടുക്കുന്ന BCG പോലുള്ള വാക്സിൻ ഇപ്പോൾ ഉൽപ്പാദന അതിൻ്റെ ട്രയൽ നടക്കുകയാണ്.
അപ്പം നമ്മുടെ ഇവിടെ സംസ്ഥാനത്ത് ഈ രോഗത്തിൻ്റെ ഒരു സ്ഥിതി എന്തുവാണ്?
മനുഷ്യരിൽ പറയുകയാണെങ്കിൽ 1 ലക്ഷത്തിൽ 67ഓളം ആൾക്കാർക്ക് ക്ഷയരോഗം ഉള്ളതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ഒരു ദിവസം 6ഓളം ആൾക്കാർ ക്ഷയവുമായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങളുമായിട്ട് മരണപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ മൃഗങ്ങളിൽ ഒരു വ്യാപകമായിട്ടുള്ള ഒരു പഠനം നടത്തിയിട്ടില്ല. എന്നാലും നമ്മുടെ ഫാമുകളിൽ ഏകദേശം ഒരു 1000 1500ഓളം മൃഗങ്ങളെ നമ്മളെല്ലാ വർഷവും ക്ഷയത്തിന് ടെസ്റ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ശതമാനം വളരെ കുറവാണ്.
അപ്പം ക്ഷീരമേഖലയ്ക്ക് ഇത്ര വലിയൊരു പ്രതിസന്ധി അല്ല ഈ രോഗം, ക്ഷയരോഗം.
ഇല്ല എന്ന് നിലവിൽ പറയാൻ പറ്റില്ല. അങ്ങനെ പറയണമെങ്കിൽ വ്യാപകമായിട്ട് കന്നുകാലികളിലൊരു പഠനം നടത്തിയാൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഞാനിപ്പോൾ പറഞ്ഞത് ഒരു 1000 1500 മൃഗങ്ങളിൽ ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് 4 വർഷം മുമ്പ് ഇവിടെ ഒരു ഫാമിൽ 6ഓളം പശുക്കൾക്ക് വന്നു. അതിനുശേഷം 4 വർഷം ആ ഫാമിൽ ഒരു അസുഖവും വന്നിട്ടില്ല. എന്നാലും അസുഖമുണ്ട്, പക്ഷെ വ്യാപകമായിട്ട് അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
പിന്നെ ഈ ലാറ്റൻറ്റ് TBയെക്കുറിച്ച് സാർ പറഞ്ഞായിരുന്നു, രോഗാണു അകത്തുണ്ട് പക്ഷേ ലക്ഷണങ്ങളൊന്നും പ്രദർശിപ്പിക്കുന്നില്ല പശു. അപ്പം അതിൻ്റെ ഉൽപ്പാദനക്ഷമത അതിന് വല്ലതും എഫക്റ്റ് ചെയ്യുന്നുണ്ടോ ഈ രോഗാണു അകത്തുണ്ടെങ്കിൽ?
എന്ന് പറയുമ്പോഴത്തേക്ക് ശ്വാസകോശത്തിലാണ് ക്ഷയത്തിൻ്റെ ഒരു മുഴ പോലെ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ വലിപ്പം, അത് വലിയ വലിപ്പത്തിലുള്ളതാണെങ്കിൽ അതിൻ്റെ കൂടുതൽ ബാധിക്കാൻ സാധ്യതയുണ്ട്.
രോഗാണു
പക്ഷേ ചെറിയ മുഴകൾ ഒക്കെ ആണെങ്കിൽ ഉൽപ്പാദനത്തിൽ നിന്നും വലുതായിട്ട് ബാധിക്കാൻ സാധ്യതയില്ല.
അപ്പം പശുവിൻ്റെ ആരോഗ്യം നല്ലതാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല.
കറക്റ്റ്.
ഡോക്ടർ സഞ്ജയ്, താങ്കൾ പരിപാടിയിലേക്ക് വന്ന് നമ്മൾ മൃഗങ്ങളിൽ കണ്ടുവരുന്ന ക്ഷയരോഗത്തെക്കുറിച്ച് ഒരു നല്ല ചർച്ച ചെയ്ത് ഇത്രയും സമയം താങ്കൾ നമ്മോടൊപ്പം ചെലവഴിച്ച് വളരെ നന്ദി.
നന്ദി.